കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, ഞാൻ പി കെ കുര്യാക്കോസ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പായി എറണാകുളം അങ്കമാലി അതിരൂപത അതിമെത്രാ സദനത്തിന്റെ മുമ്പിൽ നാൽപ്പതോളം വരുന്ന വിമത ഗുണ്ടകളും വൈദിക വേഷവിധാനത്തിൽ വന്ന പതിനാറോളം പാതിരിമാരും അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത പ്രോട്ടോ സെഞ്ചുറൂസ് സ്ഥാനമലങ്കരിക്കുന്ന ഒരു വ്യക്തിയും കൂടി നടത്തിയ നാടകങ്ങളി സഭയോട് കൂറും വിശ്വസ്തതയും പുലർത്തുന്ന ദൈവജനത്തിന്റെ അതിശക്തമായ ഇടപെടൽ കൊണ്ട് അവസാനിപ്പിക്കുവാൻ സാധിച്ചതിൽ വിശ്വാസികൾക്ക് ഏവർക്കും തികഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. സഭയെ സമൂഹത്തിൽ ഇത്രമാത്രം അവഹേളനമാക്കുന്ന ഇവരെ ദൈവജനം തിരിച്ചറിഞ്ഞ് ശക്തമായി നേരിടുക തന്നെ ചെയ്യും. സഭയെ ധിക്കരിച്ചും അനുസരിക്കാതെയും മുന്നോട്ട് പോകുവാനാണ് കുറെ വൈദിക വേഷമിട്ടിരിക്കുന്നവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എങ്കിൽ സഭാവിശ്വാസികൾ ശരിയായ രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇക്കൂട്ടർക്ക് സ്വന്തം വീട്ടുകാർ എന്നല്ല, സമൂഹത്തെ പോലും കൊഞ്ഞണം കുത്തി കാണിച്ചുകൊണ്ട് ഒരു വെള്ള ഉടുപ്പിന്റെ ബലത്തിലാണ് ഈ വക പേക്കൂത്തുകൾ തലയ്ക്ക് സ്ഥിരതയില്ലാത്തവർ കാണിക്കുന്നത് പോലെ കാട്ടിക്കൂട്ടുന്നത്. വൈദിക പട്ടം സ്വീകരിച്ചപ്പോൾ തന്നെ ശരിയായ രീതിയിൽ സുബോധം ഉണ്ടായിരുന്നെങ്കിൽ ഈ വക പേക്കൂത്തുകൾ ഒരിക്കലും സമൂഹത്തിന്റെ മുമ്പിൽ ഉതപ്പുണ്ടാകുന്ന രീതിയിൽ കാണിക്കുകയില്ലായിരുന്നു. വൈദിക പട്ടം സ്വീകരിച്ചപ്പോൾ എടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്. അത് ഇവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെയൊന്നും കാണിക്കുകയില്ല. സീറോ മലബാർ സഭയിലെ പതിനായിരത്തിന് മേലെ വൈദികരുള്ള ഒരു സഭയാണ് നമ്മുടേത്. ആ സഭയിലെ എറണാകുളത്തുള്ള കുറച്ച് വിരലിൽ എണ്ണാവുന്നവരാണ് ഈ ധിക്കാരപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് സഭാ നേതൃത്വം ഇവർക്ക് വഴിപ്പെട്ട് പോകുന്നത് എന്ന് സഭാ വിശ്വാസികൾക്ക് മനസ്സിലാകുന്നത് സഭാ നേതൃത്വത്തിന്റെ കളങ്കം വിമതരുടെ പുസ്തകത്താളുകളിൽ രേഖപ്പെടുത്തിയതായിരിക്കാം കാരണം. ഇവരുടെ താളത്തിനൊത്ത് സഭാ നേതൃത്വം തുള്ളുന്നത് എന്നാണ് വിശ്വാസികൾ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം സഭാ നേതൃത്വം മനസ്സിലാക്കുക, ഇവർക്കെതിരെ സഭ എടുത്തിരിക്കുന്ന കാനോനിക നടപടികൾ കൃത്യമായി പാലിച്ചില്ല എങ്കിൽ ഈ കൂട്ടർ സഭയെ മുച്ചീടു മുടിപ്പിച്ചിരിക്കും. എന്ത് കൊള്ളരുതായ്മയും കാണിക്കുവാനുള്ള മറയായി ഇവരുടെ വെള്ള ഉടുപ്പ് പ്രയോജനപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പിനോട് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്, പ്രോട്ടോ സെഞ്ചുറൂസായി നിയമിച്ചിരിക്കുന്ന MarPamplany എന്ന കണ്ണൂർക്കാരനെ എറണാകുളത്തുള്ള വിശ്വാസികൾ യാതൊരു കാരണവശാലും അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ഇല്ല എന്ന് അങ്ങ് മനസ്സിലാക്കിക്കൊള്ളുക. അങ്ങ് ഒരു പ്രശ്ന പരിഹാരം ആഗ്രഹിക്കുന്നു എങ്കിൽ ആദ്യമേ മാർ പാംപ്ലാനിയെ എറണാകുളം അതിരൂപതയിൽ നിന്നും മാറ്റിയതിനു ശേഷം മാത്രമേ ചർച്ചകൾക്ക് പോലും വിശ്വാസികൾ തയ്യാറാകുകയുള്ളൂ. മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി പതിനൊന്ന് മണിയോടുകൂടി ഒരു അറിയിപ്പ് എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് നിന്നും ഇറക്കുകയുണ്ടായി. അതിനുശേഷം അതേ റെഫറൻസ് നമ്പറിൽ രണ്ട് മണിക്കൂറിന് ശേഷം ചില വാചകങ്ങൾ മാറ്റിക്കൊണ്ട് പിന്നെയും ഒരു അറിയിപ്പ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ തലശ്ശേരി അതിരൂപതയിൽ നിന്നും MarPamplany ഇറക്കി. തെറ്റിദ്ധാരണ പരത്തുന്നതിനായി രണ്ടാമത് ഇറക്കിയ അറിയിപ്പ് കൂരിയ കൂടി തീരുമാനിക്കാതെയും യാതൊരുവിധ അനുമതിയില്ലാതെയുമാണ് എന്ന് വിശ്വാസികൾ ശരിയാവണ്ണം മനസ്സിലാക്കിയിരിക്കുന്നു. ഇത് വലിയ കാനൂനിയ നിയമലംഘനം തന്നെയാണ്. ഇങ്ങനെ സഭയെയും വിശ്വാസികളെയും വഞ്ചിക്കുന്നതിനും മറ്റുമായി ഇറക്കുന്ന ഈ അറിയിപ്പും മറ്റും ഇറക്കി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാർ പാംപ്ലാനിയെ എറണാകുളത്തുള്ള വിശ്വാസികൾ ഒരിക്കലും അംഗീകരിക്കുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുക തന്നെയാണ്. സഭയോ അല്ലെങ്കിൽ അതിരൂപതയുടെയോ ഭാഗത്തു നിന്ന് ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു സർക്കുലറോ ദൈവജനത്തിന്റെ അറിവിലേക്കായി ഇറക്കുകയാണെങ്കിൽ അത് കൃത്യമായി സിനഡ് കൂടി പാസാക്കുകയും അതുപോലെ തന്നെ അതിരൂപതയാണെങ്കിൽ കൂരിയ കൂടി അത് പാസാക്കുകയും മേലധികാരികളിലേക്ക് അറിയിച്ച ശേഷം മാത്രമേ വിശ്വാസികളിലേക്ക് എത്തിക്കാവൂ എന്ന് കാനോനിക നിയമം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് MarPamplany പല വികൃതികളും എറണാകുളത്ത് കാട്ടിക്കൂട്ടുന്നത്. MarPamplany സിനഡിൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്ന ഇദ്ദേഹം ഇദ്ദേഹത്തിന് തോന്നിപടി കാണിക്കുവാനുള്ളതല്ല സഭാ നിയമം. വിമതർക്ക് രാത്രി ഒരു മണിക്ക് ഇരട്ടവരയം ബുക്കിലും കൂടാതെ സിനഡെടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി വിമതരുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി ഇദ്ദേഹം തന്നെ SroMalabar സഭയുടെ ലെറ്റർ ഹെഡിൽ സമവായം എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന മാർ പാംപ്ലാനിയെ എത്രയും പെട്ടെന്ന് കാനോനിക നടപടികൾ അനുസരിച്ച് സഭ വിലക്കേർപ്പെടുത്തി മാറ്റി നിർത്തേണ്ടത് തന്നെയാണ്. മറ്റ് സഭാ മെത്രാന്മാരെ കൂടി കുടുക്കിലാക്കുവാൻ വേണ്ടി മാർ പാംപ്ലാനിയുടെ കള്ളക്കളികളാണ് ഇതെല്ലാം. സിനഡിലുള്ള മെത്രാന്മാരുടെ അംഗീകാരത്തോടു കൂടിയാണ് സമവായം ഉണ്ടാക്കിയെന്ന് MarPamplany വിശ്വാസികളോട് പറയുന്നു. വിശ്വാസികൾ മറ്റു മെത്രാന്മാരുമായി സംസാരിച്ചതിൽ ഈ സമവായ ഫോർമുലയ്ക്ക് മെത്രാന്മാർക്ക് യാതൊരു അറിവുമില്ല എന്ന് മെത്രാന്മാർ തറപ്പിച്ചു പറയുന്നു. സിനഡിലെടുത്ത തീരുമാനമാണെങ്കിൽ ആയതിന്റെ മിനിറ്റ്സ് ഹാജരാക്കുവാൻ വിശ്വാസികൾ ഇപ്പോൾ സിവിൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സിനഡ് സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് ആരുടെയും അനുമതിയില്ലാതെ ഇതേപോലെയുള്ള കള്ളരേഖകൾ ഉണ്ടാക്കുന്ന മാർ പാംപ്ലാനിയെ സിനഡിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല എങ്കിൽ വിശ്വാസികൾ ഓഗസ്റ്റിലെ സിനഡിൽ സെന്റ് തോമസ് മൗണ്ട് വളയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വൈക്കം മുനിസിപ്പൽ കോടതിയിൽ മജിസ്ട്രേറ്റ് വിശ്വാസികളോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ സഭാ നേതൃത്വം ഇത്രമാത്രം കഴിവുകെട്ടവരാണോ എന്ന്. ബഹുമാനപ്പെട്ട കോടതിയുടെ ചോദ്യത്തിന് മുമ്പിൽ വിശ്വാസികൾ പോലും ഇളിഭ്യരായി പോയി എന്നുള്ളതാണ് സത്യം. മാർപ്പാപ്പയുടെ കൽപ്പനയെ പോലും ധിക്കരിക്കുവാൻ ധൈര്യം കാണിച്ച മാർ പാംപ്ലാനിയെ എറണാകുളത്തുള്ള ദൈവജനം യാതൊരു കാരണവശാലും ഇനി അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ഇല്ല എന്ന് major archbishop Mar Raphael Thattil പിതാവിനോടും മറ്റ് മെത്രാന്മാരോടും വിശ്വാസികൾ സ്നേഹബുദ്ധിയ അറിയിക്കുകയാണ്. മാർപ്പാപ്പയുടെ പരമാധികാരത്തെ അംഗീകരിക്കുകയും പരിശുദ്ധ സിംഹാസനവുമായി പൂർണ്ണമായ കൂട്ടായ്മയിൽ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുകയും വിശ്വാസത്തിന്റെ ആഘോഷമായ ലിറ്റർജി അഥവാ ആരാധനാക്രമത്തിൽ അധിഷ്ഠിതമായ ദൈവശാസ്ത്ര കാനോനിക്കൽ പാരമ്പര്യങ്ങളാണ് സഭയുടെ വ്യക്തിത്വവും തനിമയും നൽകുന്നത്. സഭയും അവയുടെ വ്യക്തിത്വത്തിന്റെ തനിമയിൽ അഭിമാനിക്കുന്നതിനോടൊപ്പം ഭരണപരമായി മാർപ്പാപ്പ എന്ന ഒരു പരമാധികാര ഇടയന് കീഴിൽ കൂട്ടായ്മയിലാണ് സഭാവിശ്വാസികൾ ജീവിക്കേണ്ടത്. മാർപ്പാപ്പയുടെ പരമാധികാരവും മെത്രാന്മാരുടെ കൂട്ടുത്തരവാദിത്വവും വൈദികരുടെ ശുശ്രൂഷ പൗരോഹിത്യവും സമർപ്പിതരുടെ സാക്ഷ്യ ജീവിതവും സുവിശേഷ പ്രഘോഷണമെന്ന ദൈവജനത്തിന്റെ പരമമായ ദൗത്യത്തിലുള്ള കൂട്ടുത്തരവാദിത്വവും വിശ്വാസ സമൂഹത്തെ ആകെ യേശു ക്രിസ്തുവിൽ പരിശുദ്ധാത്മാവിലുള്ള ഐക്യത്തിൽ ഒരു സമൂഹമാക്കുന്നു. ഈ കൂട്ടായ്മയിൽ മാത്രമാണ് കത്തോലിക്ക സഭയിൽ വൈദികരുടെ ശുശ്രൂഷ പൗരോഹിത്യം ദൈവജനത്തിന്റെ രാജകീയ പൗരോഹിത്യത്തിന് ശുശ്രൂഷ ചെയ്യുന്നതിനും സഭാ കൂട്ടായ്മയിലും കൂട്ടുത്തരവാദിത്വത്തിലും പങ്കുകാരാകുന്നതും. ഇതിനു വെളിയിൽ സ്വതന്ത്ര നിലപാടുമായി സഭയിൽ പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ സഭയുടെ നിയമവും പാരമ്പര്യവും ആരെയും അനുവദിക്കുന്നില്ല. സഭയിൽ നാനാത്വത്തിൽ ഏകത്വം എന്ന നിലയിലോ വ്യക്തിഗതമോ രൂപതാപരമായ ദൈവശാസ്ത്രമോ സഭയിൽ തുടരാൻ തദ്ദേശമായി അനുവദിച്ചാൽ പോലും വത്തിക്കാൻ നേതൃത്വം ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് വ്യക്തവും ശക്തവുമായ വസ്തുതയാണ്. ഇങ്ങനെ തുറവിയും സ്വാതന്ത്ര്യവും നോക്കിപ്പോയവർ പെന്തക്കോസ്താ സഭകൾ പോലെ പലതുണ്ട് എന്ന് ചരിത്രം നോക്കിയാൽ മനസ്സിലാക്കുവാൻ കഴിയും. മാറി ചിന്തിക്കേണ്ടവർക്ക് ചരിത്രം സൃഷ്ടിക്കാനുള്ള അവസരം സ്വയം ലഭ്യമാക്കാവുന്നതാണ്.